Hello friends, welcome back to your channel. അപ്പോൾ ഇന്നൊരു പ്രകൃതി രമണീയമായ വീഡിയോ ആണ്. മഴ എന്താണെന്നും കുറേ നാൾക്ക് ശേഷമാണ് നല്ല രീതിക്ക് ഒന്ന് മഴ നനഞ്ഞത് ഇന്നാണ്. ഞാനും മമ്മിയും അനിയനോട് കൂടി ഇന്ന് പള്ളിയിൽ വരെ പോകുമായിരുന്നു. അവിടെ ഒരു നേർച്ച ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോകുന്ന വഴി എന്ന് പറയുന്നത് ഫുള്ള് കണ്ടമാണ്. രണ്ട് സൈഡിലും ഇങ്ങനെ കണ്ടമാണ്, നടുക്കൂടെയാണ് റോഡ്. അപ്പോൾ എന്താ പാടത്ത് കുറേ പ്രാവുകളൊക്കെ ഇരിക്കുന്നു. എന്നെ കണ്ടപ്പോൾ അവരെല്ലാവരും കൂടി പറന്നു പോയിട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ചെറുതായിട്ടൊരു വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ മഴ തൂളി തുടങ്ങി കേട്ടോ. പിന്നെ മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെരുമഴയാണ് ആയത്. അപ്പം നമ്മൾ 3 ആൾക്കാരും ഉണ്ട്, 2 കുടയും ഉണ്ട്. പിന്നെ ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഇടിയും മിന്നലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. മഴ നന്നായിട്ട് പെയ്തെങ്കിലും ഇടിയൊന്നും ഇല്ലായിരുന്നു. എനിക്ക് പൊതുവെ ഇടിയും മിന്നലൊക്കെ ഭയങ്കര പേടിയുള്ള ഒരാളാണ്. അപ്പോഴത്തേക്ക് ഇതാ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതുപോലെ ചെറുതായിട്ട് മഴ തൂളുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നമ്മുടെ പഞ്ചായത്തിൻ്റെ വക പുതിയൊരു പദ്ധതി ഇവിടെ ആരംഭിക്കാൻ വേണ്ടി പോകുവാണ്. വേറെ ഒന്നുമല്ല കേട്ടോ, ഈ റോഡിൻ്റെ രണ്ട് സൈഡിൽ കുറേ സ്പേസ് ഉണ്ട് കേട്ടോ. ആ സ്പേസിൽ ഇവർ ബെഞ്ചൊക്കെ കൊണ്ടിട്ടിട്ട് കുറച്ച് ഭംഗിയാക്കാൻ പോവുകയാണെന്നാണ് കേട്ടത്. രണ്ട് സൈഡിലും പൂവൊക്കെ നട്ടുപിടിപ്പിച്ച് ബെഞ്ചൊക്കെ വെച്ചിട്ട് ഒന്ന് സെറ്റാക്കി എടുക്കാനുള്ള പദ്ധതികളൊക്കെ തുടങ്ങാൻ പോവുകയാണെന്ന് കേട്ടു കേട്ടോ. അപ്പോൾ അതാ ഈ പൂക്കളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം നട്ടുവെച്ചേക്കുന്ന നമ്മുടെ പഞ്ചായത്തിൻ്റെ ആൾക്കാരാണ് കേട്ടോ. അവിടുത്തെ ചേച്ചിമാർ നട്ടുവെച്ചേക്കുന്നതാണ്. പക്ഷേ ഇതിപ്പോൾ ഓണം കഴിഞ്ഞാലാണ് പൂക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലതിലൊക്കെ മുട്ടായി വരുന്നതേ ഉള്ളൂ കേട്ടോ. എന്താണെങ്കിലും ഓണം കഴിയുമ്പോഴത്തേക്കാണ് ഇതൊക്കെ പൂക്കുള്ളൂ, അത് ഉറപ്പാണ് കേട്ടോ. ചിലതിലൊന്നും മുട്ട ആയി പിടിച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. എന്താണുള്ളത് രണ്ടാഴ്ച എടുക്കുമല്ലോ, അപ്പോഴത്തേക്ക് ഓണം കഴിഞ്ഞ് പോകും. അതാണൊരു വിഷമം. പിന്നെ ഈ വർഷം നമ്മുടെ നാട്ടിലെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ പൂക്കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഈ വർഷം ഒരുപാട് സ്ഥലത്ത് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഒരുപാട് ഒരുപാട് സ്ഥലത്ത് ആൾക്കാരിങ്ങനെ സ്ഥലമൊക്കെ എടുത്തിട്ട് ഇങ്ങനെ പൂക്കൃഷി ചെയ്യുന്നുണ്ട്. ഞങ്ങൾ പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്ക് ഇതാ പെരുമഴയായിട്ടോ. ഞാൻ പറഞ്ഞില്ല, നമ്മളിപ്പോൾ 3 ആൾക്കാരുണ്ട്, 2 കുടയുള്ളൂ. ഞാനും അനിയനും ഒരു കുടയിൽ കയറി കേട്ടോ. നനഞ്ഞു എന്ന് പറഞ്ഞാൽ പോരാ, പിഴിഞ്ഞെടുക്കായിരുന്നു. അതുപോലെയാണ് ഈ മഴ പെയ്യുന്നത്. നമ്മളിങ്ങനെ ഒരു ഓലയുടെ അടിയിലാണ് ഇപ്പോൾ കയറി നിൽക്കുന്നത്. റോഡിൻ്റെ സൈഡിലായിട്ടൊരു തെങ്ങൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ അടിയിൽ കയറി നിൽക്കുകയാണ്, അത്യാവശ്യം നനയാതിരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ മഴയങ്ങോട്ട് ചെരിഞ്ഞങ്ങോട്ട് പെയ്യാൻ തുടങ്ങിയില്ല. അയ്യോ, നനഞ്ഞ ഒരു പരുവായി. ആ കൂടെ നല്ല കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. എന്താണെങ്കിലും ഇങ്ങനെ കണ്ടത്തിലൊക്കെ നിന്ന് മഴ നനയാനും അത് കാണുന്നത് നല്ലൊരു വൈബായിരുന്നു കേട്ടോ. എനിക്കും അനിയനും ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു 10 മിനിറ്റ് അവിടെ നിന്നപ്പോഴത്തേക്കും മഴ പോകുകയും ചെയ്തു, നമ്മൾ ഫുള്ള് നനയുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഒരു സമാധാനം, ഇനിയെങ്കിലും ഫോണൊക്കെ നനയാതെ നമുക്ക് വീട്ടിൽ പോകാമല്ലോ എന്ന്. അങ്ങനെ പോയിട്ട് ഇതാ ഒരു വളവെത്തിയപ്പോഴത്തേക്ക് ഇതാ പേര് മഴ. നമ്മുടെ താഴത്തോട്ട് തന്നെ തോടില്ലേ, അതാണ് കേട്ടോ. ഇത് നമ്മുടെ ഈ ഒരു സ്ഥലം എന്നൊക്കെ പറയുന്നത് പക്കാ നാട്ടിൻപ്രദേശമാണ്. ഇവിടെ കൃഷി ചെയ്യുന്ന ആൾക്കാരേ ഉള്ളൂ കേട്ടോ. എല്ലാം പാവപ്പെട്ട ആൾക്കാരാണ്, ഇങ്ങനെ കൃഷി ചെയ്ത് ജീവിക്കുന്ന ആളുകളാണ് കൂടുതലായിട്ടുള്ളൂ കേട്ടോ. ഇതാ അങ്ങനെ മഴയൊക്കെ കണ്ടു നിന്നപ്പോഴാണ് ഈ ഒരു കാഴ്ച ഞാൻ കണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൂടി വേണ്ടി ഞാൻ ഷെയർ ചെയ്തതാണ് ഇത് കേട്ടോ. സൈക്കിളിൽ മഴ നനഞ്ഞു പോകുന്നൊരു അപ്പൂപ്പൻ. ഇങ്ങനത്തെ ആളുകളാണ് കൂടുതലും നമ്മുടെ നാട്ടിലുള്ളത്.
പിന്നെ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ ആൾക്കാർക്കും നല്ല സപ്പോർട്ടാണ്. പ്രത്യേകിച്ച് കൃഷിക്കാർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവർ കണ്ടറിഞ്ഞെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. മമ്മി ഇതേ പേടിച്ച് പേടിച്ചാണ് പോകുന്നത് കേട്ടോ. പശു കുത്തുമെന്നും പറഞ്ഞിട്ട് നമുക്കങ്ങനെ പശുവിൻ്റെ അടുത്ത് പോയി വല്ല പരിചയവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പക്ഷേ പശു ഒരു പാവമായിരുന്നു. അത് അതിൻ്റെ കാര്യം നോക്കിയാണ് നിൽക്കുമായിരുന്നു കേട്ടോ. എന്തായാലും നനഞ്ഞ് കുളിച്ച് പിന്നെ ഇതാ ഞങ്ങൾ അടുത്തുള്ള ടൗണിലേക്കാണ് വന്നത് കേട്ടോ. എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ മേടിച്ചുകൊണ്ട് പോകാമെന്ന് അനിയൻ പറഞ്ഞു. അങ്ങനെ ഇതാ കടയിൽ വരെ വന്നതാണ്. അപ്പോൾ നല്ല മഴയായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോയ്ക്ക് ഇഷ്ടം സപ്പോർട്ട് ചെയ്യണേ, വീഡിയോയ്ക്ക് ലൈക്ക് കൂടി ചെയ്തേക്കണേ. Thank you for watching.